സഹയാത്രിക. സഹയാത്രിക.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. സഹയാത്രികയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് നിർമ്മാതാവായ ലക്ഷ്മി വാര്യരാണ്. നമസ്കാരം ലക്ഷ്മി.
നമസ്കാരം ചേച്ചി.
ഇപ്പോൾ സിനിമാ മേഖലയിൽ ധാരാളം സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ നിർമ്മാണത്തേക്ക് വരുന്നവരുടെ എണ്ണം പൊതുവെ കുറവാണെന്ന് തോന്നുന്നു, അത് ശരിയല്ലേ?
അത് വളരെ ശരിയാ.
അപ്പോൾ എങ്ങനെയാണ് ലക്ഷ്മി ഇവിടെ ഈ മേഖലയിലേക്ക് എത്തിപ്പെട്ടത്?
ഞാനൊരിക്കലും സിനിമാ നിർമ്മാണ രംഗത്തേക്ക് വരാൻ ഉദ്ദേശിച്ചിരുന്ന ഒരാളല്ല. ഞാൻ പഠിച്ചത് ട്രാവൽ ആൻഡ് ടൂറിസം ആയിരുന്നു.
ആ ശരി. ആ
അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് ഒരു ട്രാവൽ കമ്പനി ഉണ്ടായിരുന്നു, ഒരു ട്രാവൽ ഏജൻസി.
ആ
അപ്പോൾ അത് ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
ആ
ഞാൻ കല്യാണം കഴിച്ചത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയെല്ലാം ബാംഗ്ലൂർ സെറ്റിൽഡായിരുന്നു.
സെറ്റിൽഡാണ്. ഓ ശരി. ആ
അപ്പോൾ അതിന് മുമ്പ് ഞാൻ വർക്ക് ചെയ്തിരുന്ന എയർലൈൻ ഫീൽഡിലായിരുന്നു. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് അത് വിട്ട് എനിക്ക് എപ്പോഴും ഒരു ബിസിനസ് ചെയ്യണം, സ്വന്തമായി എന്തെങ്കിലും ചെയ്യണമെന്ന് വളരെ ചെറുപ്പം തൊട്ട് ആഗ്രഹമുള്ളതാണ്.
ആഹാ. ഉം.
അപ്പോൾ അതിന് ഹസ്ബൻഡും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു.
ആ
അങ്ങനെ ആ കമ്പനി തുടങ്ങി അത് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് നമ്മൾ ഈ സിനിമയിൽ ടൈറ്റിൽ എഴുതി കാണിക്കുമ്പോൾ ട്രാവൽ പാർട്ട്ണർ, ടിക്കറ്റിംഗ് പാർട്ട്ണർ എന്ന് കാണിക്കും.
ആ
അപ്പോൾ മേ ബി ഇവിടെ ഒരു പോസിബിലിറ്റി ഉണ്ട് സിനിമ ഇൻഡസ്ട്രിയിൽ, നമുക്ക് ആക്ടേഴ്സിന് ട്രാവൽ പാക്കേജസ് അവർക്ക് വേണ്ടി എക്സ്ക്ലൂസീവായിട്ട് കുറച്ചൊരു പ്രൈവസിയൊക്കെ കിട്ടുന്ന രീതിയിലുള്ള അങ്ങനത്തെ പ്രോപ്പർട്ടീസ്, അങ്ങനത്തെ സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് വളരെ നീഷായിട്ടുള്ളൊരു പാക്കേജിങ് ചെയ്തു കൊടുക്കാം.
ആ ആ ഉം.
അതുപോലെ പ്രൊഡക്ഷൻ ഹൗസുകൾക്ക് വേണ്ടി ടിക്കറ്റിംഗ് പരിപാടികളൊക്കെ ചെയ്തു കൊടുക്കാം എന്നുള്ളൊരു പ്ലാനിൽ അങ്ങനെ ലിജോ ചേട്ടൻ, ലിജോ ജോസ് പെല്ലിശ്ശേരി, ലിജോ ചേട്ടൻ എൻ്റെ അച്ഛൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്.
ആ ആ ആ ശരി.
ലിജോ ചേട്ടൻ്റെ അടുത്ത് ഈ ഐഡിയ പറഞ്ഞു. അപ്പോൾ ലിജോ ചേട്ടൻ പറഞ്ഞു, നിനക്ക് കുറേ ബൗൺസ് ചെക്കുകളല്ലാതെ വേറെ ഒന്നും കിട്ടില്ല, അത്രയും ഒരു വലിയൊരു ഇൻഡസ്ട്രി ഒന്നും ആയിട്ടില്ല ആ സമയത്ത്.
ഉം.
അതായത് 2012 കാര്യമാണ് ഞാൻ സംസാരിക്കുന്നത്.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ലിജോ ചേട്ടൻ എന്നെ ചെറുപ്പം തൊട്ടേ അറിയാവുന്നതുകൊണ്ട് ലിജോ ചേട്ടൻ പറഞ്ഞു, നീ കോർഡിനേറ്റ് ചെയ്യാൻ നല്ല അടിപൊളിയാന്ന് തോന്നിയിട്ടുണ്ട്, പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാനപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നത് സത്യം പറഞ്ഞാൽ.
ഉം ഉം.
സിനിമ കാണാൻ പോവും, സിനിമ ഭയങ്കര ഇഷ്ടമാണ്, സിനിമ പ്രാന്തിയാണ്, പക്ഷേ നമ്മൾ ഈ ഇങ്ങനെ ടൈറ്റിൽസൊന്നും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല.
ഉം. ആ
അപ്പോൾ പ്രൊഡ്യൂസർ, ഡയറക്ടർ അല്ലെങ്കിൽ മ്യൂസിക് ഡയറക്ടർ, ഇതൊക്കെയാണ് സാധാരണ.
അതെ അതെ. ക്രെഡിറ്റ്സ് ശ്രദ്ധിക്കാറില്ലല്ലോ നമ്മൾ.
അതുമാത്രം മെയിൻ ക്രെഡിറ്റ്സാണ് നമ്മൾ ശ്രദ്ധിക്കാറുള്ളൂ.
ഉം.
അപ്പോഴറിയണ ഇങ്ങനൊരു തസ്തിക സിനിമയിലുണ്ടെന്ന്, പ്രൊഡക്ഷൻ കൺട്രോളർ, അവരെ അസിസ്റ്റ് ചെയ്യാനായിട്ട് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവും പ്രൊഡക്ഷൻ മാനേജേഴ്സും ഉണ്ടെന്ന്.
ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ ലിജോ ചേട്ടൻ സജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഒരു പ്രൊഡക്ഷൻ മാനേജറായിട്ട് സിനിമയിലേക്ക് വരുന്നത്.
ആ
സത്യം പറഞ്ഞാൽ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ യൂണിയൻ മെമ്പർഷിപ്പുള്ള ആദ്യത്തെ വനിതാ പ്രൊഡക്ഷൻ മാനേജറാണ്.
ആ ശരി. ആ ആഹാ.
അങ്ങനെയാണ് സിനിമയിലേക്കുള്ള എൻ്റെ എൻട്രി.
അത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇപ്പം അത് നന്നായെന്ന് തോന്നുന്നു.
വേറെന്തെങ്കിലും ജോലികൾ ചെയ്തിരുന്നോ ഇതല്ലാതെ? I mean സിനിമാ മേഖലയിൽ തന്നെ?
ഞാൻ നമുക്ക് കൺട്രോളർ ആവണമെങ്കിൽ എത്രയോ പടങ്ങൾ ചെയ്ത്, അതായത് 3 പടം മാനേജറായിട്ട് ചെയ്യണം.
ആ, പ്രൊഡക്ഷൻ മാനേജർ.
അപ്പോൾ നമുക്ക് പെർമനൻറ്റ് കാർഡാവും. പെർമനൻറ്റ് കാർഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും 5 പടത്തോളം പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് ചെയ്യണം.
ആ ശരി.
അതിൻ്റെ നമ്മൾ എല്ലാ റിപ്പോർട്ട്സ് എല്ലാം സബ്മിറ്റ് ചെയ്താൽ മാത്രമാണ് പ്രൊഡക്ഷൻ കൺട്രോളറിലേക്ക് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനും ആ യൂണിയൻ വഴി, ചേംബർ വഴി യൂണിയൻ വഴി ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുള്ളൂ.
ആ.
ഞാൻ പക്ഷെ അതിന് മുമ്പ് തന്നെ ഡൈവേർട്ടായി.
ഉം.
അതിന്ന് ഞാൻ ലൈൻ പ്രൊഡ്യൂസറായിട്ടും ലിംഗ്വിസ്റ്റിക് ട്രാൻസ്ലേറ്റർ, ലാംഗ്വേജ് ട്രാൻസ്ലേറ്ററായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
കാരണം നമുക്ക് അതർ സ്റ്റേറ്റിൽ നിന്ന് ഉള്ള അതർ ലാംഗ്വേജ് നടന്മാരും നടിമാരൊക്കെ സിനിമയിൽ അഭിനയിക്കാൻ വരുമല്ലോ.
ഫിലിംസ്. ആ ഹാ ഹാ. ആ.
അപ്പോൾ അവർക്ക് ഈ സ്ക്രിപ്റ്റ് മനസ്സിലാക്കാനും അവർക്ക് സംസാരിക്കാനും ഇവിടെയുള്ള ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യാനൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഉം, ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള 3-4 സിനിമകളിൽ ഞാൻ, പ്രത്യേകിച്ച് മമ്മൂക്കയുടെ കുറച്ച് സിനിമകളിലാണ് ഞാൻ പ്രൊഡക്ഷൻ മാനേജർ കം ലാംഗ്വേജ് ട്രാൻസ്ലേറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒരു ദ്വിഭാഷി എന്ന് പറയണ പോലെയാണ് വർക്ക് ചെയ്തതല്ലേ?
അതെ, ദ്വിഭാഷി എന്ന് പറയാം.
ആ.
കാരണം +2 ഡിഗ്രി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ കേരളത്തിന് പുറത്താണ് പഠിച്ചത് കൂടുതലും, ജോലി ചെയ്തതും.
ആ ശരി.
അപ്പോൾ അത് കാരണം പെട്ടെന്ന് എനിക്ക് ലാംഗ്വേജ് വഴങ്ങും, പെട്ടെന്ന് പഠിക്കാൻ സാധിക്കും.
ആ ആ.
അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എനിക്ക് ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ അതായിരുന്നു തുടക്കം.
അതെ,
പിന്നെ ഈ നിർമ്മാണ രംഗത്തേക്ക് വരുന്നത് എപ്പോഴാണ്?
നിർമ്മാണം ഒട്ടും വിചാരിച്ചിട്ടില്ല. കാരണം ഞാൻ വളരെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരാളാണ്. സാധാരണ നിർമ്മാണ രംഗത്തേക്ക് ആൾക്കാർ വരുന്നത് ഒന്നില്ലെങ്കിൽ ധാരാളം പൈസ കയ്യിൽ ഉണ്ടായിട്ടോ അല്ലെങ്കിൽ വേറെ ബിസിനസ്സുകൾ ചെയ്ത് അതിൽ ധാരാളം പൈസ വരുമ്പോൾ ഈ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടൊക്കെ ആയിരിക്കും.
ആ. ഉം.
പക്ഷേ എനിക്കും എൻ്റെ കമ്പനി പാർട്ട്ണറിനും സത്യം പറഞ്ഞാൽ ഞങ്ങൾ വളരെയധികം മിഡിൽ ക്ലാസ്സിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. പക്ഷേ ഒരു സാഹചര്യത്തിൽ അത് അങ്ങനെ ചെയ്യേണ്ടി വന്നു.
ഉം.
അത് ഞാനിപ്പോൾ എൻ്റെ കമ്പനി പാർട്ട്ണർ ഗണേഷ് മേനൻ, അദ്ദേഹം ആക്ച്വലി സിനിമാറ്റോഗ്രാഫറാണ്.
ആ.
എന്നേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ട് ടെക്നിക്കലും ക്രിയേറ്റീവുമായിട്ട്. അദ്ദേഹം Salu George sir, cinematographer Salu George സാറിൻ്റെ കൂടെയായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. 2000-ൽ ആൾ ഇൻഡസ്ട്രിയിൽ വന്നതാണ്.
ഉം ഹും.
ധാരാളം പടങ്ങൾ അസിസ്റ്റൻറ്റ് അസോസിയേറ്റ് സിനിമാറ്റോഗ്രാഫറായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു മമ്മൂക്കയുടെ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ഞാൻ അതിൽ ലൈൻ പ്രൊഡ്യൂസറും, അതൊരു ഹിന്ദി പ്രൊഡക്ഷൻ ഹൗസായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തത്.
ഉം. ആ. ഉം, ഉം.
അപ്പോൾ ആ സമയത്ത് അവർക്കൊരു മലയാളി ലൈൻ പ്രൊഡ്യൂസർ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ വേണമായിരുന്നു.
ഉം.
അങ്ങനെ ഞാൻ വന്നു. ആ സിനിമയുടെ സിനിമാറ്റോഗ്രാഫറായിരുന്നു ഗണേഷ്.
ആ ശരി. ആ ആ.
പക്ഷേ ഒരു സാഹചര്യത്തിൽ ഞങ്ങളുടെ വീസ റിജക്റ്റായി.
ഉം ഹും.
UK-യിലായിരുന്നു ഷൂട്ട് കൂടുതലും.
ആ ആ.
അപ്പോൾ വീസ റിജക്റ്റ് ആയപ്പോൾ അതിൻ്റെ ഒരു വാശിന്നോ അല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റിയില്ല. ഗണേശേട്ടനൊക്കെ പ്രത്യേകിച്ച് ഫസ്റ്റ് ഇൻഡിപെൻഡൻറ്റ് മൂവിയായിരുന്നു.
ഉം. ഉം ഹും.
അപ്പോൾ കുറേ കാലം വെയിറ്റ് ചെയ്തിട്ടാണ്. ആൾ ഭയങ്കര ഇൻട്രോവേർട്ടാണ്, അങ്ങനെ കയറി ചെന്ന് വർക്ക് കണ്ടുപിടിക്കാൻ നോക്കുന്ന ടൈപ്പല്ല.
ആ ആ. ഉം.
എനിക്ക് അതിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. അങ്ങനെ വർക്ക് എവിടെയെങ്കിലും ഓപ്പർച്യൂണിറ്റി കിട്ടി അപ്പോൾ ഞാൻ ഗ്രാബ് ചെയ്യണം, അങ്ങനത്തെ ഒരു സ്വഭാവം എനിക്ക്.
ആ ആ ആ.
പക്ഷെ ഗണേശന്റെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ വളരെ കാലം വർക്ക് ചെയ്ത് വെയിറ്റ് ചെയ്ത് കിട്ടിയൊരു പടമായിരുന്നു. അപ്പോൾ ആളാകെ ഡൗൺ ആയി, ആ വീസ റിജക്റ്റ് ആയി, ആ പടം കയ്യിൽ നിന്ന് പോയി, എൻ്റെയും വീസ റിജക്റ്റ് ആയി.
ഉം.
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ മമ്മൂക്കയുടെ മാനേജർ ജോർജ് ചേട്ടനും വീസ ആ സമയത്ത് റിജക്റ്റ് ആയിരുന്നു.
ആ.
അതെന്തോ ഒരു ടെക്നിക്കൽ ഇഷ്യൂ കാരണം ഉണ്ടായതാണ്.
ആ ശരി. ഉം.
അങ്ങനെ ഞങ്ങൾ തുടങ്ങിയ കമ്പനിയാണ് ഒരു ദിവസം വൈകുന്നേരം ജോർജേട്ടൻ്റെ വീട്ടിൽ ഞങ്ങൾ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത്, എല്ലാവരും ഭയങ്കര ഡൗൺ ആയിരിക്കുന്ന സമയമായിരുന്നു.
ആ ശരി. ആ ആ. ഉം.
അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കും പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങാം, എന്നാലേ അത് ശരിയാവുള്ളൂ, നമുക്കും അതിനുള്ള കഴിവുണ്ടല്ലോ എന്ന് പറഞ്ഞ് തുടങ്ങിയ കമ്പനി ശരിക്കും പറഞ്ഞാൽ ചിയേഴ്സ് ഫിലിംസ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്.
ഉം. അത് ശരി.
പക്ഷേ തുടക്കമൊന്നും ഞങ്ങൾക്ക് അങ്ങനെ നല്ല സിനിമകൾ അങ്ങനെ പ്രൊഡക്ഷൻ ചെയ്യാനൊന്നും കിട്ടിയില്ല, പ്രൊഡ്യൂസേഴ്സിന് കിട്ടില്ല. നമുക്ക് പ്രൊഡ്യൂസേഴ്സ് ഇൻ the sense ഞങ്ങൾ ഫണ്ടിങ് ആണ് എടുക്കുന്നത്, ഞങ്ങൾ ഇൻവെസ്റ്റേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഞങ്ങൾ സിനിമ ചെയ്യുന്നത്.
ഉം. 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 ഉം.
സോ ആക്ച്വലി ഇവിടെ മലയാളത്തിൽ പലർക്കും പ്രൊഡ്യൂസേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കൺസെപ്റ്റാണ്. പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിൽ കാശുള്ള ആള് എന്നാണ് ശരിക്കും പറഞ്ഞാൽ.
വെച്ചാ പണം ഇറക്കുന്ന ആള് അല്ലേ? അല്ലേ? ആ ആ.
ഇപ്പോൾ നമ്മളിവിടെ പ്രോഗ്രാം പ്രൊഡ്യൂസർ, മ്യൂസിക് പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് കയ്യിൽ പൈസ ഉണ്ടായിട്ടല്ലല്ലോ, അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾ, അത് എക്സിക്യൂട്ട് ചെയ്യുന്ന ആൾ, വേണ്ട ചേരുവകളെല്ലാം ചേർത്ത് അതൊരു പ്രൊഡക്റ്റായി പുറത്ത് ഇറക്കുന്ന ഒരാളെയാണ് പ്രൊഡ്യൂസർ എന്ന് പറയുന്നത്.
ഉം. ഉം. അല്ല. അതെ. അതെ അതെ. അതെ അതെ, തീർച്ചയായും.
പക്ഷേ ഇവിടെ ആ കൺസെപ്റ്റ് അല്ല, ഇതൊക്കെ ഹോളിവുഡിലും അങ്ങനെയുള്ള കൺസെപ്റ്റാണ് ആക്ച്വലി പ്രൊഡ്യൂസർ, ഫിനാൻസിയർ, ഫണ്ടർ എന്നൊക്കെ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ ആ ഒരു കോൺസെപ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളുടെ എക്സ്പെർട്ടീസ്, ഞാൻ പ്രൊഡക്ഷൻ മാനേജറായിട്ട് 10-16 പടങ്ങൾ വർക്ക് ചെയ്തു.
ഉം.
ഗണേഷ് ഏട്ടൻ സിനിമാറ്റോഗ്രാഫറായിട്ട് അസിസ്റ്റന്റ് അസോസിയേറ്റ് ഒക്കെ ആയിട്ട് ഏകദേശം 45-50 പടങ്ങളോളം വർക്ക് ചെയ്തു. ആൾക്ക് അപ്പോൾ നല്ല ടെക്നിക്കൽ നോളജ് ഉണ്ട്.
ഓ. ആ ആ.
അപ്പോൾ ഞങ്ങളുടെ ആ നോളജ് എന്തുകൊണ്ട് സിനിമാ നിർമ്മാണത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു, അതെ, അതായിരുന്നു ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ്.
ഉപയോഗിച്ചുകൂടാ അല്ലേ? ആ.
അങ്ങനെ ഞങ്ങൾ ഇൻവെസ്റ്റേഴ്സിനെ തപ്പി ഇറങ്ങി അത് ഒരു പടം, അങ്ങനെയാണ് വികൃതി എന്ന് പറയുന്ന സിനിമ സ്റ്റാർട്ട് ചെയ്തത്.
ആ. ഉം.
പക്ഷേ ഞങ്ങൾക്ക് ബാനറിൽ അത് ഇറക്കാൻ പറ്റിയില്ല.
ഉം.
കാരണം ഞങ്ങൾക്ക് ഫണ്ട് ചെയ്യാൻ നിന്ന ആളുടെ കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാരണം പെട്ടെന്ന് ഉണ്ടായൊരു സാഹചര്യമായിരുന്നു, ആൾക്ക് ഫണ്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ വേറൊരാൾ ഇതിലേക്ക് വന്നു.
ഉം. ഉം.
അത് ആക്ച്വലി എൻ്റെ മെൻറ്റർ തന്നെയാണ്, പ്രൊഡക്ഷൻ കൺട്രോളറാണ്, പ്രൊഡ്യൂസറാണ്, AD Sreekumar എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഉം. ഉം.
അദ്ദേഹം വന്നുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ എക്സിസ്റ്റ് ചെയ്യുന്നത് പ്രൊഡ്യൂസേഴ്സായിട്ട്. അദ്ദേഹം വന്നു, അപ്പോൾ ഞങ്ങൾക്ക് അന്ന് NOC കിട്ടിയില്ല. ശരിക്കും പറഞ്ഞാൽ ചിയേഴ്സ് ഫിലിംസ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ടായിരുന്നു പണ്ട്.
ഉം. മുൻപുണ്ടായിരുന്നോ?
സെഞ്ചുറി ഫിലിംസിൻ്റെയൊക്കെ സാറും പിന്നെ IV Sasi sir, അങ്ങനെ കുറച്ച് പേര് പഴയ, എനിക്ക് മുഴുവനായില്ല പാർട്ട്നേഴ്സിനെ അറിയില്ല, പക്ഷെ കേട്ടേക്കുന്ന IV Sasi സാറുണ്ട്, ഇന്നസെൻറ്റ് സാർ, അതുപോലെ പിന്നെ പല പഴയ ആൾക്കാരും ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസ് ആയിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് ഈ പടം രജിസ്റ്റർ ചെയ്യാൻ, ചേംബറിൽ രജിസ്റ്റർ ചെയ്യാൻ നോക്കിയപ്പോൾ അത് അപ്പോഴും എക്സിസ്റ്റിംഗ്.
ഓൾറെഡി ഒരെണ്ണം എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ, അത് കഴിഞ്ഞ് NOC വാങ്ങണമായിരുന്നു. അപ്പോൾ NOC വാങ്ങാനുള്ള ബുദ്ധിമുട്ടൊക്കെ ആ സമയത്തുണ്ടായിരുന്നു. ആ സമയത്ത് കൊച്ചുമോൻ സാറ് സെഞ്ചുറിയുടെ അദ്ദേഹം മരിക്കുന്ന അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസും ശശി സാറിന് ഹെൽത്ത് ഇഷ്യൂസ്, അപ്പോൾ അവരെ അപ്രോച്ച് ചെയ്യാൻ ആക്സസബിൾ ആയിരുന്നില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ കട്ട് ടു ക്രിയേറ്റ് പിക്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ബാനർ ഉണ്ടാക്കി. ശ്രീകുമാരേട്ടൻ വേറൊരു ഫണ്ടറെ കൊണ്ടുവന്നു. ഞങ്ങളങ്ങനെ 3 പേരും കൂടി പ്രൊഡ്യൂസർ എന്നുള്ള ലേബലിൽ തന്നെ ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തു.
ചെയ്തു.
അത് 2019.
അത് ശരി. ആ. ഉം. ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തേക്കുന്ന എല്ലാ സിനിമയും ചിയേഴ്സ് എന്റർടൈൻമെന്റ്സ് എന്നുള്ള പേരിലാണ്.
അത് ശരി.
ഞങ്ങൾക്ക് NOC കിട്ടി ചിയേഴ്സിൽ.
ആ, അങ്ങനെയാണ് ചിയേഴ്സ്.
പിന്നെ ജാനേമൻ, അത് ഞാനും ഗണേശേട്ടനും മാത്രമേ ആ കമ്പനിയിൽ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ ജോർജേട്ടൻ ത്രൂ ഔട്ട് എന്തായാലും മമ്മൂക്കയുടെ കൂടെ നിന്നേ പറ്റൂ. അപ്പോൾ ജാനേമൻ്റെ സമയത്ത് ജോർജേട്ടൻ പറഞ്ഞു, എൻ്റെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും, പക്ഷേ കമ്പനിയിൽ നിന്ന് ഞാൻ എക്സിറ്റ് ചെയ്യാണ് എന്ന് പറഞ്ഞിട്ട്.
ഉം.
ഇപ്പോഴും ജോർജേട്ടൻ എന്ത് ആവശ്യമുണ്ടെങ്കിലൊക്കെ ഹെൽപ്ഫുള്ളാണ്.
അത് ശരി.
ഞങ്ങളുടെ എല്ലാ സിനിമയുടെയും ഒന്നില്ലെങ്കിൽ ട്രെയിലറോ പോസ്റ്ററോ എന്തെങ്കിലുമൊക്കെ മമ്മൂക്കയാണ് ലോഞ്ച് ചെയ്യുക.
ഉം. ഉം.
അത് മമ്മൂക്കയും ജോർജേട്ടനും ഞങ്ങളുടെ എല്ലാ സിനിമകളുടെ ഒരു എന്താ പറയുക അവിഭാജ്യ ഘടകം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ്.
അപ്പോൾ ഈ വികൃതിക്ക് ശേഷം വന്ന സിനിമ ഏതായിരുന്നു? ജാനേമൻ ആണോ?
ജാനേമൻ.
സാധാരണ ഇപ്പോൾ പ്രൊഡ്യൂസർ എന്നുള്ള നിലയ്ക്ക് നമ്മളുടെ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് പൈസ ഇറക്കണ ആള് അല്ലേ?
അതെ.
അപ്പോൾ സാധാരണഗതിയിൽ അവർ മറ്റു പല കാര്യങ്ങളിലും നോക്കിയെന്ന് വരില്ല.
ആ
പക്ഷേ ലക്ഷ്മി എങ്ങനെയാണ് ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയ്ക്ക് എല്ലാ മേഖലയിലും ശ്രദ്ധിക്കുമോ? സ്ക്രിപ്റ്റ് തുടങ്ങി അതിൻ്റെ ഉം.
എല്ലാ മേഖലയിലും ശ്രദ്ധിക്കും. നമ്മൾ സ്ത്രീ എന്നുള്ള നിലയ്ക്ക് പറയുകയാണെങ്കിൽ ഓരോ സിനിമയും ശരിക്കും പറഞ്ഞാൽ ഓരോ ഗർഭകാലം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ അത്രയും സൂക്ഷിച്ച് അത്രയും സൂക്ഷ്മതയോടെ അതിനെ നമ്മൾ എന്താ പറയുക ആവശ്യമുള്ള പോഷകങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെയാണ് ഇതിൻ്റെ ഞങ്ങൾ ചെയ്യുന്ന രീതി.
ഉം. ആ. ഉം.
അതായത് ഞങ്ങൾ ആദ്യം കഥ കേൾക്കും.
ആ.
കഥ കേട്ട് കഴിഞ്ഞ് ഓക്കെ ഇതിലൊരു സ്പാർക്കുണ്ട്. ഇപ്പോൾ ജാനേമനിൽ കഥ കേട്ട ഉടനെ തന്നെ ഞങ്ങൾ കൈ കൊടുത്തു. ആ സമയത്ത് സ്ക്രിപ്റ്റ് ഇല്ല ജാനേമനിന്, ചിദംബരം എഴുതിയിട്ടുണ്ടായിരുന്നില്ല.
ഉം. ആ ശരി.
നമ്മുടെ അടുത്ത് ഒന്ന് പറഞ്ഞു നോക്കാം, ഓക്കെ ആണെങ്കിൽ എഴുതാം എന്നുള്ളൊരു പ്ലാനായിരുന്നു.
ആ.
ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു മരണ വീട്, ഒരു ജനന വീട്, ഓപ്പോസിറ്റുള്ള വീടുകളാണ്. ജനന വീട് എന്ന് പറയുന്നത് ബർത്ത്ഡേ ആഘോഷിക്കുന്ന വീട്. ബേസിലിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ ബേസിൽ നാട്ടിലേക്ക് വരുന്നു. ആഘോഷിക്കുന്നതിൻ്റെ ഇടയിൽ രണ്ടാമത്തെ പെഗ് ഒഴിക്കുമ്പോഴേക്കും ഓപ്പോസിറ്റ് വീട്ടിലെ ഒരാൾ മരിക്കുകയാണ്. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന ഒരു കോൺഫ്ലിക്റ്റ് കോമഡിയിലൂടെ ഡാർക്ക് ഹ്യൂമറിലൂടെ പറയാനാണ് ഉദ്ദേശിക്കണേ.
ആ ശരി. ആ ആ ആ.
ഇതാണ് കഥ എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് തോന്നി ഇത് ഇതുവരെ വന്നിട്ടില്ലാത്തൊരു കേട്ടിട്ടില്ലാത്തൊരു കഥയാണ് മലയാളത്തിൽ വർക്കാവുമെന്ന് ഞങ്ങൾക്ക് തോന്നി. പിന്നെ എന്താ പറയുക, ചിദംബരം അത് തെളിയിക്കുകയും ചെയ്തു, ചിദംബരത്തിന് അത് സാധിക്കും എന്നുള്ളത്.
ഉം.
അത് എല്ലാവരും കേട്ടോ, ചിദംബരത്തിന്റെ ബ്രദർ ഗണപതി, അതിൻ്റെ കോറൈറ്റർ സപ്നേഷ്, അതുപോലെ അതിലുള്ള എല്ലാ ടീമും കൂടെ നിന്ന് എല്ലാ ആക്ടേഴ്സും നമ്മുടെ കൂടെ നിന്ന് ഭയങ്കര സപ്പോർട്ടിലാണ് വർക്ക് ചെയ്തത്. കാരണം കോവിഡ് കഴിഞ്ഞുള്ള സമയമാണ്, സെക്കൻഡ് വേവൊക്കെ കഴിഞ്ഞ് ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് ഷൂട്ട് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഭയങ്കര റെസ്ട്രിക്ഷൻസും പരിപാടി അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്.
ആ ആ. ഉം.
റെമ്യൂണറേഷനൊക്കെ എല്ലാവരും കട്ട് ഡൗൺ ചെയ്തു.
ആ.
ലാൽ സാറൊക്കെ വളരെ ചെറിയ റെമ്യൂണറേഷനിലാണ് നമ്മുടെ കൂടെ അതിൽ വർക്ക് ചെയ്തത്.
ഉം.
അപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ വളരെ സപ്പോർട്ട് ചെയ്ത് എന്താ പറയുക സിനിമയ്ക്ക് വേണ്ടി നിന്ന് അങ്ങനെയാണ് ആ സിനിമ ഉണ്ടായത്.
ഉം. ഉം. ഉം.
ഇനിയിപ്പോൾ പറയുകയാണെങ്കിൽ എല്ലാ സിനിമയും ഞങ്ങളിങ്ങനെ തന്നെയാണ്. ഞങ്ങൾ ആദ്യം കഥ കേട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സ്പാർക്ക് തോന്നിയാൽ എഴുതാൻ പറയും.
ഉം.
എഴുതി ഞങ്ങൾ ഓരോ സ്റ്റേജിലും അവരുടെ കൂടെ ഉണ്ടാവും. എഴുതിയിട്ട് അത് കേട്ടിട്ട് ഇത് പോരാ, ഈ ഒരു ഏരിയ ശരിയാക്കാനുണ്ട്, ക്ലൈമാക്സ് ഒന്നും വർക്ക് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഇന്റർവെൽ പോയിന്റ് കുറച്ചൊന്നും വർക്ക് ചെയ്യാനുണ്ട്.
ഉം. ഉം.
ഞങ്ങൾ വേറെ പലരുടെ അടുത്തും ഇത് കേൾപ്പിക്കും, സജഷൻസ് എടുക്കും.
ഉം.
ഇത് തിയേറ്ററിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഇത് വർക്ക് ആവുമോ എന്ന് നമ്മൾ ഒന്ന് അനലൈസ് ചെയ്യും.
ഉം. ഉം.
മുമ്പത്തെ ഡേറ്റ നമ്മൾ എടുക്കും. ഇന്ന ഇന്ന ജോണറിലുള്ള സിനിമകൾ ഇറങ്ങിയപ്പോൾ ഇതെങ്ങനെയായിരുന്നു, അതിൻ്റെ ആൾക്കാർ ഇതിനെ അംഗീകരിച്ചിരുന്നോ, എത്രമാത്രം കളക്ഷൻ വന്നു, അങ്ങനത്തെ ഡേറ്റ നമ്മൾ എല്ലാ സിനിമ ഇറക്കുന്നതിന് മുമ്പ് നോക്കാറുണ്ട്.
ഉം. ആ ശരി. ആ ആ. ആ.
പിന്നെ കൂടെ നിന്ന് ഡയറക്ടർക്കും റൈറ്റർക്കും ആവശ്യമായ ടെക്നീഷ്യൻസിനെ എല്ലാവരെയും നമ്മൾ തന്നെയാണ് വിളിച്ച് സംസാരിക്കാറ്. സാധാരണ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സാണ് വിളിക്കുക എല്ലാ സിനിമയ്ക്കും.
ആ ശരി. ഉം. ആ. ആ ആ.
പക്ഷേ ഞങ്ങളാണ് ആക്ച്വലി മിക്ക ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡുകളെയും നമ്മൾ തന്നെ വിളിച്ചാണ് ഫിക്സ് ചെയ്യാറും എല്ലാം ചെയ്യാറ്.
ആ ശരി. ഉം.
പ്രൊഡക്ഷൻ കൺട്രോളർ നമ്മുടെ കൂടെ സൂപ്പർവൈസ് ചെയ്യാൻ നമ്മൾക്കൊരു സപ്പോർട്ട് ബാക്ക് ബോൺ പോലെ നിൽക്കാനാണ് ഉണ്ടാവാറ്. ബാക്കി ഒരു 90% സിനിമകളും പ്രൊഡക്ഷൻ കൺട്രോളറായിരിക്കും മൊത്തം കാര്യങ്ങൾ ചെയ്യുക.
കാര്യങ്ങൾ നിയന്ത്രിക്കാൻ.
ഞങ്ങളത് ചെയ്യുന്നു. പിന്നെ മാർക്കറ്റിംഗ്, പ്രൊമോഷൻ, അതിലെല്ലാ ഐഡിയാസും സജഷൻസും ഒക്കെ നമ്മുടെ ഇൻവോൾവ്മെൻറ്റ് ഭയങ്കരമായിരിക്കും.
ഉം.
ഞങ്ങൾ തന്നെയാണ് അതിൻ്റെ ബിസിനസ്സും സംസാരിക്കുന്നതും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ A to Z ഒരു പ്രോജക്റ്റിന് വേണ്ടത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നുണ്ട്.
തന്നെ ചെയ്യും. ഇതിന് ശേഷം വന്ന സിനിമ ഏതായിരുന്നു?
ജാനേമന് ശേഷം ജയ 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 ഹേ, അത് അതെ സൂപ്പർ ഹിറ്റായ പടമായിരുന്നു.
അത് സൂപ്പർ ഹിറ്റായ ഒരു പടമായിരുന്നല്ലോ.
എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര ക്ലോസ് ടു ഹാർട്ടാണ്.
അത് എല്ലാ സ്ത്രീകൾക്കും, അതെ, എല്ലാ സ്ത്രീകൾക്കും.
അത് ലക്ഷ്മിക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു എല്ലാ സ്ത്രീകൾക്കും.
കാരണം ഫെമിനിസം ഇപ്പോൾ ഈ ഇങ്ങനെ പുറത്ത് നമ്മൾ സാധാരണ ഒരു ജനറൽ ഒരു കൺസെപ്ഷൻ ഉണ്ടല്ലോ, ഫെമിനിസം എന്ന് പറഞ്ഞാൽ രാത്രി ഇറങ്ങി നടക്കാനുള്ള ഫ്രീഡം, അല്ലെങ്കിൽ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള ഫ്രീഡം, ആണുങ്ങൾ ചെയ്യുന്നതെല്ലാം പെണ്ണുങ്ങൾക്കും ആകാമെന്നുള്ള ഫ്രീഡം.
ഉം.
എന്നെ സംബന്ധിച്ച് അതല്ല കൺസെപ്റ്റ്, അതല്ല ഫെമിനിസം. കാരണം നമ്മുടെ രാജ്യത്ത് ഈ ഫെമിനിസം കൊണ്ട് ഉപകാരപ്പെടേണ്ട കോടിക്കണക്കിന് സ്ത്രീകൾ വേറെയുണ്ട്. വീടുകളിൽ ഇപ്പോഴും
തീർച്ചയായിട്ടും. ഉം.
തളച്ചിടപ്പെട്ട സ്ത്രീകളുണ്ട്. ബേസിക് ഫിനാൻഷ്യൽ ഫ്രീഡം ഇല്ലാത്ത സ്ത്രീകൾ ധാരാളമുണ്ട്. ജോലി ചെയ്യുന്നുണ്ടാവും, ശമ്പളം വരുന്നുണ്ടാവും, പക്ഷേ ആ ശമ്പളം അങ്ങനെ ഇപ്പോഴും ഹസ്ബൻഡോ അല്ലെങ്കിൽ അമ്മായിയമ്മയോ ആരെങ്കിലും വാങ്ങിച്ചു വെക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള സ്ത്രീകളുണ്ട്. എന്നെ സംബന്ധിച്ച് അതായിരുന്നു ഫെമിനിസം. ഇപ്പോഴും അത് തന്നെയാണ്, അതിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ജയ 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 ഹേ കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അതൊക്കെ കണക്റ്റ് ആയത്. പിന്നെ ആ സമയത്ത് കൊല്ലം ജില്ലയിൽ ധാരാളം ഈ ഗാർഹിക പീഡനവും ആത്മഹത്യകളും ഈ കൊലപാതകവും ആ പാമ്പിനെ കൊണ്ട് കുത്തിച്ചു കൊല്ലുന്നതും പിന്നെ വിസ്മയ കേസും അങ്ങനെ കുറേ ഇതൊക്കെ നമ്മുടെ ഷൂട്ട് നടക്കുന്ന സമയത്തും ഈ കഥ കേൾക്കണ സമയത്തൊക്കെയാണ് കൊല്ലം ജില്ലയിൽ ധാരാളം ആ സമയത്ത് ന്യൂസുകൾ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു.
ഉം. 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 ആ, ആ, ആ. ഉം.
അതും കൂടിയും നമ്മുടെ മൈൻഡിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് സ്ക്രിപ്റ്റ് മാത്രമല്ല, വളരെ ആൾക്കാർക്ക് കണക്റ്റ് ആവുന്ന രീതിയിൽ വളരെയധികം ഹ്യൂമറിലാണത് എഴുതിയേക്കുന്നത്.
അതെ, അതെ, അതെ.
അപ്പോൾ അതും അതിന് ഭയങ്കര അഡ്വാൻറ്റേജ് ആയി.
ഉം.
നമ്മളിപ്പോൾ സെന്റിമെന്റ്സും കാര്യങ്ങളും കരച്ചിലൊക്കെ ആയിട്ട് എഴുതി കഴിഞ്ഞാൽ ആൾക്കാർക്ക് എപ്പോഴും ഒരു ബോറടി ആയിരിക്കും. പക്ഷെ എന്ത് കാര്യവും തമാശ രൂപേണ പറഞ്ഞാൽ കുറച്ചും കൂടി ആൾക്കാർക്ക് മനസ്സിലേക്ക് എടുക്കാൻ ഇതുണ്ടാവും.
അതെ, അതെ. ഉം.
അപ്പോൾ ആ സിനിമ ശരിക്കും പറഞ്ഞാൽ ലൈഫിലെ ഭയങ്കര ഒരു നാഴികക്കല്ല് എന്നൊക്കെ പറയാം.
അതെ.
അതിന് ഓൾ thanks to ബേസിലാണ്, ബേസിൽ ജോസഫ്. കാരണം ബേസിൽ ജാനേമനിൽ വന്നു, ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്തു. ബേസിൽ ഞങ്ങളുടെ പ്രൊഡക്ഷനൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു.
ഉം.
ഞങ്ങളെ ഭയങ്കര കാര്യമായിരുന്നു, ഞങ്ങൾക്ക് അങ്ങോട്ടും അതെ.
ഉം.
ബേസിലാണ് ആക്ച്വലി ഈ കഥ ആദ്യം കേൾക്കുന്നത്.
ഉം, ഉം.
ബേസിൽ കേട്ടിട്ടാണ് ഞങ്ങളുടെ അടുത്തേക്ക് ഇത് സജസ്റ്റ് ചെയ്ത് വിടുന്നത്. ബേസിൽ പറഞ്ഞു ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്ഷൻ ഹൗസ് ഇവരാണ്, അവർ ചെയ്യില്ലെങ്കിൽ മാത്രം നമുക്ക് വേറെ ഏതെങ്കിലും പ്രൊഡക്ഷൻ ഹൗസിൻ്റെ അടുത്തേക്ക് പോവാം എന്ന് പറഞ്ഞു.
അത് ശരി. ഉം, ഉം, ഉം.
ബേസിലിന് ഇഷ്ടംപോലെ ഓപ്ഷൻസ് വേറെ ഉണ്ടായിരുന്നു. ഭയങ്കര എന്താണ് നന്ദിയുണ്ട്, താങ്ക്ഫുള്ളാണ് അങ്ങനെ ചിന്തിച്ചതിൽ.
താങ്ക്ഫുള്ളാണ്. ഉം.
അത് കഴിഞ്ഞ് വീണ്ടും ഒരു ബേസിൽ പടം ഞങ്ങൾ ചെയ്തത് കോൺസിക്യൂട്ടീവായിട്ട് 3 ബേസിൽ പടമാണ് ചെയ്തത്.
ഉം. ഉം.
ജാനേമൻ, ജയ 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 ഹേ, പിന്നെ വരുന്നത് ഫാലിമിയാണ്.
ഉം.
അപ്പോൾ ഫാലിമിയും ആക്ച്വലി ഞങ്ങൾ സൈമൾട്ടേനിയസ് ആയിട്ട് എടുത്ത തീരുമാനമായിരുന്നു. ജയ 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 ഹേയുടെ ഡയറക്ടർ വിപിൻ ദാസ്, വിപിൻ ദാസിൻ്റെ വളരെ അടുത്തൊരു സുഹൃത്താണ് ഫാലിമിയുടെ ഡയറക്ടർ നിതീഷ് സഹദേവ്.
ഉം.
നിതീഷിൻ്റെ 1-2 പ്രോജക്റ്റ് ഡ്രോപ്പായിട്ട് നിതീഷ് ആകെ ഡെസ്പായിട്ട് നിൽക്കുന്ന സമയത്തായിരുന്നു ജയഹയുടെ ഈ ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു കഥയുണ്ട്, കേട്ട് നോക്കൂ, തമാശയാണ്, കുറച്ച് ട്രാവലൊക്കെ ഉണ്ട്, ഒരു വെറൈറ്റി പരിപാടിയാണെന്ന് പറഞ്ഞു.
ഉം. ആ. ഉം.
ഓക്കെ കേൾക്കാമെന്ന് പറഞ്ഞു. ഇത് തന്നെ ബേസിലിൻ്റെ അടുത്തും വിപിൻ പറഞ്ഞു.
ഉം.
ഞങ്ങൾ രണ്ടുപേരുടെ അടുത്ത് ഏകദേശം ഒരേ സമയത്ത് തന്നെ കഥ പറഞ്ഞതും നമുക്ക് രണ്ടുപേർക്കും ഓക്കെ ആയിരുന്നു. അപ്പോഴും ബേസിലിന് ഞങ്ങളുടെ കൂടെ ചെയ്യാനും ഓക്കെ ആയിരുന്നു, ഞങ്ങൾക്ക് ബേസിലും ഓക്കെ ആയിരുന്നു.
ആ. ഉം.
അങ്ങനെയാണ് ആ സിനിമയിലേക്ക് എത്തുന്നത്. അതിൽ വേറൊരു ഇൻട്രസ്റ്റിംഗ് പോയിന്റ് ഉണ്ട്. ആക്ച്വലി നിതീഷിൻ്റെ ആദ്യത്തെ പടം അതിര് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ, അത് സുരാജേട്ടനൊക്കെ കമ്മിറ്റ് ചെയ്ത് തരുന്ന സിനിമയായിരുന്നു.
ആ.
ഓൾമോസ്റ്റ് എല്ലാ ഡേറ്റ് എല്ലാം ഫിക്സ് ആയി, പ്രീ പ്രൊഡക്ഷനൊക്കെ തുടങ്ങി അഡ്വാൻസ് ഒക്കെ പോയ സിനിമയാണ്. ആ സിനിമ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പാണ് ജാനേമൻ ഇറങ്ങുന്നത്. ജാനേമൻ്റെ കൺസെപ്റ്റും അതിരിൻ്റെ കൺസെപ്റ്റും ഏകദേശം ഒരുപോലെയായിരുന്നു.
ഒരുപോലെയായിരുന്നു.
ഇവിടെ മരണവീടും ബർത്ത്ഡേ ആഘോഷിക്കുന്ന വീടാണെങ്കിൽ അവിടെ കല്യാണ വീടും മരണ വീടും എന്നുള്ള ഇതായിരുന്നു.
ആ. ആ.
അത് കഥ വേറെയാണ്, കഥ കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ളൊരു കഥയാണ്, കുറച്ച് സെന്റിമെന്റ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ആ. ആ.
ഇത് ഹ്യൂമർ ആയിരുന്നല്ലോ ജാനേമൻ. അങ്ങനെ പിന്നെ അത് ഡ്രോപ്പായി. അപ്പോൾ സത്യം പറഞ്ഞാൽ കറങ്ങി തിരിഞ്ഞ് എന്തോ നിയോഗം പോലെ ഞങ്ങൾ തന്നെ നിതീഷിന്റെ ആദ്യത്തെ സിനിമ പ്രൊഡ്യൂസ് ചെയ്തു.
ഓ ശരി.
അതുപോലെ ഫാലിമി ഒരു പ്രാവശ്യം ഡ്രോപ്പായ സിനിമയാണ്.
ഉം.
ഫാലിമി ആന്റണീനെ വെച്ച് നിതീഷ് ചെയ്യാനിരുന്ന സിനിമയാണ്. വേറെ പല കാരണങ്ങൾ കൊണ്ട് മാറിപ്പോയി.
ഉം. ഉം.
ജൂഡും അതിൽ പ്രൊഡ്യൂസറായിരുന്നു ആ പ്രോജക്റ്റിൽ.
ഉം.
അങ്ങനെ ഫാലിമി വീണ്ടും അവൻ്റെ ഡ്രോപ്പായ രണ്ട് പടത്തിൽ ഒന്നാണ് നമ്മൾ ചെയ്തത്, അവൻ്റെ ഫസ്റ്റ് സിനിമയായിട്ട്. ഫാലിമി കഴിഞ്ഞ് വലിയൊരു ഗ്യാപ്പ് വന്നു. ധാരാളം കഥകൾ കേട്ടു, പക്ഷെ നമുക്കൊന്നും അങ്ങോട്ട് സ്പാർക്കില്ലാത്ത ഒരു കഥകളായിരുന്നു.
ഉം. ഉം.
ഞങ്ങൾക്ക് ഞങ്ങളുടെ സിനിമകൾ ശ്രദ്ധിച്ച എല്ലാത്തിലും എന്തെങ്കിലും ഒരു പോയിന്റ് ഉണ്ടോ. അപ്പോൾ വികൃതി നോക്കിക്കഴിഞ്ഞാൽ അത് റിയൽ ഇൻസിഡൻ്റ് ആണ്. kochi മെട്രോയിൽ ഒരാൾ ഡെഫ് ആൻഡ് ഡമ്പായിട്ടുള്ള ഒരാൾ കിടന്നുറങ്ങി.
ആ. ഉം. ഉം.
അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ന്യൂസ് പേപ്പറിൽ kochi മെട്രോയിൽ പാമ്പ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയായിരുന്നു അതിൻ്റെ തലക്കെട്ടുണ്ടായിരുന്നത്.
ഉം. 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 ഉം.
ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം കുടിച്ച് കിടന്നതല്ല, അദ്ദേഹത്തിൻ്റെ ബ്രദർ വയ്യാതെ ICUലായിരുന്നു. 2-3 ദിവസം ഉറക്കമൊഴിച്ച് തിരിച്ച് അങ്കമാലിക്ക് പോവുകയാണ്. അപ്പോൾ മകൻ പറഞ്ഞു, അച്ഛാ മെട്രോ ഉണ്ട്, നമുക്ക് ഇവിടുന്ന് കയറിയാലോ. അപ്പോൾ AC-യിൽ കയറി ഇരുന്നപ്പോൾ അങ്ങ് ഉറങ്ങിപ്പോയി.
ഉം. ഉം.
അതാരോ ഫോട്ടോ എടുത്ത് ഇട്ടു. അത് അപ്പോഴേക്കും പിന്നെ ന്യൂസിലും ഓൺലൈൻ പ്ലാറ്റ്ഫോംസിലൊക്കെ വന്നു. അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയായിരുന്നു അത്.
ഉം.
അത് കേട്ടപ്പോൾ തന്നെ അതിനൊരു വെറൈറ്റി ഉണ്ട്, ഇതുവരെ പറഞ്ഞിട്ടില്ലാത്തൊരു കഥ.
ഉം. ഉം.
ജാനേമനിലായാലും മരണവീടും ബർത്ത്ഡേ ആഘോഷിക്കുന്ന വീടും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് കാര്യങ്ങൾ.
ഉം. അതെ. ഉം. ഉം.
ജയഹേല് പിന്നെ പറയേണ്ട ആവശ്യമില്ല, വളരെയധികം വെറൈറ്റി ആയിരുന്നു. ഭർത്താവിനെ എടുത്തിട്ടടിക്കുന്ന ഭാര്യ, അത് എന്താ പറയുക, ആരായാലും ചെയ്തു പോകുന്നൊരു സിനിമയായിരിക്കും തോന്നുന്നു.
അതെ. ആ. ഉം. ഉം. ഉം.
അങ്ങനെ ജയഹ ഞങ്ങളിതായി. ഫാലിമിയിൽ നോക്കിക്കഴിഞ്ഞാൽ കാശിക്ക് പോകാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ നിന്ന് ഒളിച്ചോടുന്ന അപ്പൂപ്പൻ, പിന്നാലെ പോകുന്ന ഫാമിലി.
ആ. ആ.
മാത്രമല്ല ഫാമിലി എല്ലാവരും ഡിസ്ഫങ്ഷണൽ ഫാമിലി, അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും വലിയ താല്പര്യം ഇഷ്ടമൊന്നുമില്ല, അങ്ങനത്തെ ഒരു ഫാമിലി.
ആ. ഉം. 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 ഉം.
അപ്പോൾ അവരുടെ ഇടയിൽ ഉണ്ടാകുന്ന കുറേ കോമഡിയും കാര്യങ്ങളും അങ്ങനത്തെ ഒരു സിനിമ. അപ്പോൾ അങ്ങനെയാണ് എല്ലാ സിനിമകളും ചെയ്തേക്കുന്നത്. ഇപ്പോൾ അവസാനമായി ചെയ്തത് ജൂലൈയിൽ ഇറങ്ങിയ ധീരൻ എന്ന് പറയുന്ന സിനിമയാണ്.
ഉം.
ധീരൻ തിയേറ്ററിൽ കാര്യമായി വർക്കായില്ല. പല റീസൺസ് ഉണ്ട്, ഒരു സിനിമ വർക്കാവാത്തതിന് മൾട്ടിപ്പിൾ റീസൺസ് ഉണ്ട്. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡ് മാറിയപ്പോൾ ആൾക്കാർക്ക് അത് കണക്ട് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിണ്ടാവും.
ഉം. അതെ, അതെ. തീർച്ചയായും.
ഇതൊക്കെയാണ് ഞങ്ങളിപ്പോൾ ചെയ്തേക്കുന്ന സിനിമകൾ. ഇനി വരാൻ പോകുന്നത് ഇതുവരെ ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല. ഇപ്പോഴത്തെ ഒരു തിയേറ്റർ ട്രെൻഡും എല്ലാം വെച്ച് നോക്കിയപ്പോൾ, ഓഡിയൻസിൻ്റെ ഒരു ഇഷ്ടവും എല്ലാം വെച്ച് നോക്കിയപ്പോൾ ഞങ്ങൾ ഫിക്സ് ചെയ്തായിരുന്ന അല്ലെങ്കിൽ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്ന ആ രണ്ട് സിനിമകളും പറ്റില്ല ഇപ്പോഴത്തെ അവസ്ഥയിലെന്ന് തോന്നിയുകൊണ്ട് ഞങ്ങളത് വേണ്ടാന്ന് വെച്ചു.
ഉം. ഉം. ഉം.
ഇപ്പോൾ പുതിയ കഥകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
2-3 എണ്ണം ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അടുത്ത മാസത്തോടു കൂടിയൊക്കെ ഞങ്ങൾക്കത് അനൗൺസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. അതുവരെ ഇപ്പോൾ എന്തായാലും ഒരു സസ്പെൻസിൽ വെക്കേണ്ടി വരും.
ഉം. ഈ സിനിമാ ജീവിതം മിക്കവാറും സെറ്റുകളിലൊക്കെ ആയിരിക്കുമല്ലോ കൂടുതലും ലക്ഷ്മി, അതോ?
ത്രൂ ഔട്ട് സെറ്റിലാണ് ഞാനും.
സെറ്റിലായിരിക്കും. അപ്പോൾ ആ നമ്മുടെ ഒരു വീട്ടിലെ സപ്പോർട്ട് എങ്ങനെയാണ്?
അതെ, വീട്ടിൽ ആക്ച്വലി തുടക്കത്തിലൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു പണ്ട് മുതലേ തന്നെ.
ഉം. ഉം.
അത് സിനിമയിലേക്ക് എന്നെ തള്ളി വിടുന്നതും സത്യം പറഞ്ഞ എൻ്റെ ഹസ്ബൻഡാണ്. പോയി ചെയ്യുക, നല്ലതല്ലേ, ചെയ്ത് നോക്ക്.
എന്താ അദ്ദേഹത്തിന്റെ പേര്?
അദ്ദേഹത്തിൻ്റെ പേര് ഹരിലാൽ എന്നാണ്.
ഉം.
അദ്ദേഹം സൈബർ സെക്യൂരിറ്റി, സൈബർ ഫോറൻസിക്സ് ആ ഇതിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
പക്ഷേ ബാങ്കിങ്ങിൻ്റെ ബാക്ക് എൻഡിലാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹമാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ എൻ്റെ ഒരു എന്റർപ്രണർഷിപ്പ് ഉള്ള ഒരാളാണ് ഞാനെന്ന് തോന്നിയത് ആൾക്കാണ്.
ഉം.
എനിക്കുണ്ടായിരുന്നു, പക്ഷേ പുറത്തുനിന്നൊരു സപ്പോർട്ട് കൂടി വേണമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിയാൽ എൻ്റെ ഹസ്ബൻഡാണ് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോയത്.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ് പിന്നെ അച്ഛനമ്മയ്ക്കൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം എല്ലാവരും ഒരു ഏജ് ആകുമ്പോൾ കല്യാണം കഴിയും, കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ജോലി വേണം, സ്ഥിരം വരുമാനമുള്ള ജോലി വേണം, അതില്ല എന്നുള്ളൊരു വിഷമം അച്ഛനമ്മയ്ക്കും ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ അമ്മയും അച്ഛനും എപ്പോഴും പറയും, നീ പണ്ട് തൊട്ടേ ഭയങ്കര സിനിമാ പ്രാന്തിയാണ്, എത്ര അതായത് ഒരു സിനിമ തന്നെ വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരുന്നാൽ അതെന്നെ കണ്ടുകൊണ്ടിരിക്കും, നിനക്ക് അതിനൊരു ബുദ്ധിമുട്ടുണ്ടാവാറില്ല, അപ്പോൾ മേ ബി ഡെസ്റ്റിനി അതായിരിക്കും നിനക്ക് എന്നുള്ളത്. പണ്ട് തൊട്ടേ TV അല്ലെങ്കിൽ മീഡിയ അതിനോടൊരു ഇതുണ്ടായിരുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ കാണിച്ചിരുന്നത്.
ആ, ആ.
TV കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ട, എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ള പ്രോഗ്രാമൊന്നുമില്ല, കണ്ടുകൊണ്ടിരിക്കുക, അതിനോട് ഭയങ്കര ഒരു ഭ്രമം ഉണ്ടായിരുന്നു ആ സ്ക്രീനിനോട്.
സ്ക്രീനിനോട്.
അമ്മയും അച്ഛനൊക്കെ വിചാരിച്ചു മേ ബി അഭിനയമോ അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കും പോവാന്ന്.
ആ, ആ. ഉം.
പക്ഷെ ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് വരുന്ന അവർ എക്സ്പെക്ട് ചെയ്തില്ല.
ഉം.
അവർക്ക് ആ സ്ഥിര വരുമാനം ഇല്ലാത്തതിൻ്റെ കുറേ വിഷമങ്ങളുണ്ടായിരുന്നു. പക്ഷെ അത് ജാനേമനോട് കൂടി ഏകദേശം അത് മാറിക്കിട്ടി, വലിയ കുഴപ്പമില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി.
മാറിക്കിട്ടി.
പിന്നെ ഇപ്പം ധീരൻ ഇങ്ങനെ വർക്കാവാണ്ടപ്പോൾ ഒരു ടെൻഷനൊക്കെ ഉണ്ടായി.
ഉം.
കാരണം ഞങ്ങൾ ഇൻവെസ്റ്റർ ബേസ്ഡ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് വർക്ക് കഴിഞ്ഞ് പ്രോഫിറ്റ് വന്നാലാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും ഏണിംഗ് ഉള്ളൂ.
അതെ. ഉം, ഉം, ഉം.
അതുവരെ ഞങ്ങളതൊന്ന് ഒരു പൈസ പോലും എടുക്കില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഞാൻ ഇപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ട് ചിന്തിക്കുന്നത് നമ്മൾ ചിലപ്പോൾ എടുത്ത ഡിസിഷൻ റോങ് ആയതുകൊണ്ടാണ്. ഞാൻ ദൈവത്തിലൊക്കെ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ എന്നാൽ പോലും എൻ്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അനലൈസ് ഫലം ഉണ്ടാവും ഉറപ്പായിട്ടും.
അതിനെന്തായാലും ഒരു ഫലം ഉണ്ടാവും.
അത് അല്ല നമ്മൾ എന്തോ ചെയ്തിട്ട് കുറേ അമ്പലത്തിലോ പള്ളിയിലോ എവിടെയെങ്കിലും പോയി പ്രാർത്ഥിച്ചാലൊന്നും ഒന്നും നടക്കില്ല. നമ്മൾ ചെയ്യാനുള്ള കാര്യം കറക്റ്റായിട്ട് ചെയ്തിട്ട് പ്രാർത്ഥിച്ചാൽ മാത്രമേ അതിനെന്തെങ്കിലും ഫലം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ സെലക്ട് ചെയ്ത കഥയിലോ ട്രെൻഡ് മാറിയപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, നമുക്ക് മിസ്റ്റേക്സ് വന്നിരിക്കാം, അങ്ങനെയായിരിക്കും അത് ഇതായത്.
തീർച്ചയായും.
പക്ഷേ ഇനിയും അത് ബാക്ക് ടു ഞങ്ങൾ എന്താ പറയുക തിരിച്ച് ശക്തിയോടെ തന്നെ വരും എന്നുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്.
ഉം.
പിന്നെ ത്രൂ ഔട്ട് ലൊക്കേഷനിൽ നിൽക്കുന്ന സംഭവം, നമ്മൾ ത്രൂ ഔട്ട് ലൊക്കേഷനിലുണ്ടാവും.
അതെ. ഉം.
അതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകതയായിട്ട് ഞങ്ങൾ തോന്നുന്നത്. ഞാനായാലും ഗണേശേട്ടനായാലും ഡെയിലി ലൊക്കേഷനിലുണ്ടാവും.
ഉം. അത് പാക്കപ്പ് ആവുന്നവരെ നിങ്ങളവിടെ ഉണ്ടാവും.
മോസ്റ്റ്ലി പാക്കപ്പ് ആവുന്നവരെ. ഇടയിൽ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം പോവും. ചിലപ്പോൾ ഏർലി മോർണിംഗ് ഒന്നും എത്തിയെന്ന് വരില്ല. സാധാരണ 6 മണിക്കാണ് കോൾ ഷീറ്റ്, 6 മണിക്കാണ് തുടങ്ങുക.
ഉം, ഉം.
നമ്മളവിടെ എത്തുമ്പോൾ ഒരു 8:30 9 മണി എന്നുള്ള ടൈമിലായിരിക്കും എത്തുന്നത്. അപ്പോഴേക്കും എല്ലാം സെറ്റപ്പ് ചെയ്തൊക്കെ ആവുന്നുള്ളൂ. ഇടയിൽ നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ കുറേ നേരം ഇരിക്കുമ്പോൾ നമുക്ക് ബോറടിക്കും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ആ ഗ്യാപ്പിൽ ചിലപ്പോൾ റൂമിലേക്കൊന്ന് പോയി വരിക, അതൊക്കെ തന്നെയുള്ളൂ.
ഉം.
അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ലൊക്കേഷനിലുണ്ടാവും.
ഉം.
നമ്മളത് ഇവാലുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഷോട്ടുകളൊക്കെ കാണും, അതിൻ്റെ റഫ് എഡിറ്റുകൾ കാണും, അത് ഓക്കെ ആണോ നോക്കും, ഇല്ലെങ്കിൽ റീഷൂട്ട് വേണമെങ്കിൽ അത് സജഷൻ കൊടുക്കും.
ഉം. ഉം. ഉം.
നമ്മളെന്തായാലും ത്രൂ ഔട്ട് അതിൽ അവിടെ ഉണ്ട്.
ഉം.
ഞാൻ കൂടുതലും കോർഡിനേഷൻ, പ്രൊഡക്ഷൻ അങ്ങനത്തെ കാര്യങ്ങളിലാണ് എൻ്റെ എക്സ്പെർട്ടീസ് ഏരിയ എന്ന് പറയുന്നത്.
ഇപ്പോൾ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഈ നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ലക്ഷ്മിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ആ സ്ത്രീകൾക്ക് വരാൻ പറ്റാത്തൊരു മേഖലയാന്നൊക്കെ സാധാരണ പൊതുവേ പൊതുജനം ഇങ്ങനെ പറയും, സ്ത്രീകൾക്ക് വരാൻ പറ്റാത്തൊരു മേഖലയാണ് സിനിമാ മേഖല എന്ന്.
അതെ.
അപ്പോൾ നിർമ്മാണ രംഗത്താണ് അവിടെ എപ്പോഴും ഫുൾ ടൈം ഉണ്ട് താനും അല്ലേ? അപ്പോൾ അതേക്കുറിച്ച് എങ്ങനെയാണ് ലക്ഷ്മി പ്രതികരിക്കുക?
നിർമ്മാണ രംഗം മാത്രമല്ല, സിനിമ മൊത്തത്തിൽ സിനിമാ മേഖല മുമ്പേ അങ്ങനെയായിരുന്നു. അപ്പം ഞാൻ വരുന്നത് 2012-ലാണ്.
ഉം.
ആ സമയത്തും പുരുഷാധിപത്യം നല്ലോണമുള്ള ഒരു മേഖലയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ എല്ലാവരും അങ്ങനെയൊന്നും അല്ല കേട്ടോ, ധാരാളം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം.
മമ്മൂക്കയുടെയൊക്കെ സപ്പോർട്ട് ഭയങ്കരമായിരുന്നു. ജോർജ് ചേട്ടൻ, ആൻഡോ ചേട്ടൻ, ആൻഡോ ജോസഫ്, AD Sreekumar, അങ്ങനെ പലരുടെയും കുറേ പേര് പറയുകയാണെങ്കിൽ കുറേ പേരുകൾ എടുത്ത് പറയാനുണ്ട്.
ഉം. ഉം.
അപ്പോൾ നമുക്ക് അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല. എല്ലാ സമൂഹത്തിലും ഉണ്ടാവുമല്ലോ നല്ലതും ചീത്തയും എന്ന് പറയുന്ന പോലെ, അതേപോലെ ഈ ഇൻഡസ്ട്രിയിലും ഉണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായും. ഉം. ഉം.
പിന്നെ സിനിമ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഒരു ഫാൻറ്റസി വേൾഡ് പോലെയാണ് സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ തന്നെ.
ആ, ആ.
ഞാൻ പറയുകയാണെങ്കിൽ ഫെമിനിസത്തിന് എതിരായിട്ടൊന്നല്ല കേട്ടോ പറയണേ, നമ്മൾ നമ്മളെ എങ്ങനെ കൊണ്ട് നടക്കുന്നു എന്നും കൂടി ബേസ് ചെയ്തിട്ടാണ് ഇവിടെ നമുക്ക് ഉണ്ടാവുന്ന അനുഭവം.
അതെ, തീർച്ചയായും.
ഇല്ലെങ്കിലും മോശം അനുഭവം ഉണ്ടാവും, ഇല്ലാന്നല്ല, പക്ഷെ അതൊരു ലിമിറ്റിന് മേളിലേക്ക് പോവില്ല. നമ്മളിപ്പോൾ വളരെയധികം ഫ്രീഡം എടുത്ത് ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ, ആവശ്യമില്ലാത്ത ബിഹേവിയർ കാര്യങ്ങൾ ചില സമയത്ത് വരുമ്പോൾ ഇവർ, അതായത് ആണുങ്ങൾക്ക് അങ്ങനെയുണ്ട്. ഇപ്പം കുറേ സംസാരിക്കുന്ന ഒരു പെൺകുട്ടി അല്ലെങ്കിൽ കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് ചെയ്യുന്ന പെൺകുട്ടി ഇവള് വീഴും എന്നുള്ളൊരു ചിന്ത മിക്ക ആണുങ്ങളുടെ മനസ്സിലും ഉള്ളതാണ്. അത് പക്ഷെ ഒട്ടും ശരിയല്ല. ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പെൺകുട്ടികൾ ഈ ഭയങ്കര ഒരു ഭ്രമത്തിൽ വരും. അതായത് ഈ സിനിമയിലെ എന്തിനും റെഡി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡും കൊണ്ട് വരുന്ന കുറേ പെൺകുട്ടികളുണ്ട്. അങ്ങനെയുള്ള പെൺകുട്ടികളുണ്ട്. അത് ഇവിടെ ആരും അക്സെപ്റ്റ് ചെയ്യില്ല, ഇവിടെ ആരും സമ്മതിക്കില്ല. ഇവിടെ എന്താ പറയുക, ചിലപ്പോൾ ഇനിയിപ്പോൾ മിക്കവാറും എല്ലാ ഫെമിനിസ്റ്റുകളും കൂടെ എന്നെ എടുത്തിട്ട് അടിക്കുമായിരിക്കും.
ഉം. ഉം.
പക്ഷേ എന്നാൽ പോലും ഞാൻ പറയാണ് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. എന്നാൽ പോലും ഞാൻ പറയുന്നത് പുരുഷാധിപത്യമുള്ള സമയത്താണ് ഞാനും വരുന്നത്. അപ്പം ഇങ്ങനെ മാറി തുടങ്ങുന്നേ ഉള്ളൂ ഇൻഡസ്ട്രി.
ആ.
ഇപ്പം നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ചും കൂടി വെൽക്കമിങ് ആണ് സ്ത്രീകൾ വരുന്നതിനോട്.
ഉം. ഉം.
എല്ലാവർക്കും ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ്. പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ സ്ഥാനം നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമായിരുന്നു കൂടുതൽ.
ആ.
സത്യം പറഞ്ഞാൽ നമ്മളോടുള്ള ദേഷ്യം അതൊന്നുമല്ല, അവർക്കറിയാം ഇപ്പോൾ പുരുഷാധിപത്യമായിട്ടുള്ളൊരു മേഖലയിലേക്ക് ഒരു സ്ത്രീ കടന്നു വരുമ്പോൾ അവരുടെ ഇമ്പോർട്ടൻസ്, അതുപോലെ സ്ത്രീകൾ കുറച്ചുകൂടി മാനേജ്മെന്റ് ലെവലും അങ്ങനത്തെ കാര്യങ്ങൾ മൾട്ടി ടാസ്കിങ്ങിൽ എക്സ്പേർട്ടാണ് കുറച്ചുകൂടി ആണുങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ.
ആ. തീർച്ചയായും. ഉം, ഉം, ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭയം, അപ്പോൾ അത് ഇല്ലാത്തൊരു വളരെ കുറവായിരിക്കും.
ഉം.
അപ്പോൾ മെജോറിറ്റി ആൾക്കാരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ ഇവിടെ വന്ന് ഇങ്ങനെ ആധിപത്യം സ്ഥാപിക്കില്ല, അല്ലെങ്കിൽ അവരെ നമ്മുടെ കൺട്രോളിൽ നിർത്താം എന്നുള്ള, അപ്പോൾ ആ പേടിയാണ് സത്യം പറഞ്ഞാൽ ഇവരെ കൊണ്ട് ഇതൊക്കെ സംസാരിപ്പിക്കുന്നതും എന്തെങ്കിലും മോശമായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ സംസാരിപ്പിക്കുന്നതും ചെയ്യുന്നതൊക്കെ.
ഉം. അതെ, അതെ. ഉം.
പക്ഷേ ഞാൻ വരുന്ന സമയത്ത് അങ്ങനെ ഭയങ്കര ഒരു മോശാവസ്ഥയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സമ്മതമില്ലാതെ ആരെങ്കിലും പിടിച്ചോണ്ട് പോയി അങ്ങനത്തെ അവസ്ഥകളൊന്നും എൻ്റെ അറിവിലുണ്ടായിട്ടില്ല, എനിക്കുണ്ടായിട്ടില്ല. കമൻറ്റുകൾ, കാര്യങ്ങൾ, ഫ്ലേർട്ട് ചെയ്യാൻ നോക്കുക, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഒബ്വിയസ്ലി അതിപ്പോൾ എവിടെ ഇല്ലാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. സിനിമ കുറച്ചും കൂടി ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട് പുറത്തേക്ക് പെട്ടെന്ന് അറിയുന്നു.
ഉം. ഉം, ഉം.
നമ്മളെപ്പോഴും മീഡിയ റിലേറ്റഡ് ആയിട്ട് നിൽക്കുമ്പോൾ നമ്മളൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് മിക്കവർക്കും ഉണ്ടാവും. ഈ ബിഹൈൻഡ് the camera അല്ല, ഇപ്പൊ ബിഹൈൻഡ് the camera ഉള്ള ആൾക്കാർക്കും ഉണ്ട്.
തീർച്ചയായും. ഉം, ഉം.
റൈറ്റേഴ്സ്, സിനിമാറ്റോഗ്രാഫേഴ്സ്, എല്ലാവരും എഡിറ്റേഴ്സ് ഒക്കെ ഭയങ്കര ഫേമസ് ആണ്.
ഉവ്വ്, ഉവ്വ്.
ഇപ്പോൾ ഏത് പടം എടുത്താലും അവർക്കും ഇന്റർവ്യൂസും ഒക്കെ വരുന്നുണ്ട്.
അതെ.
അപ്പോൾ മീഡിയ റിലേറ്റഡ് ആയി നിൽക്കുമ്പോൾ എക്സ്പോഷർ കൂടുതലായിരിക്കും. നമ്മൾ എന്ത് പറഞ്ഞാലും അതിന് ഒരു മാഗ്നിഫൈഡ് രീതിയിൽ, അതായത് നമ്മൾ ഒരു കാര്യം പറയണതിന് ഒരു 5 ഇരട്ടിയോ 4 ഇരട്ടിയോ ആയി മാറുന്നുണ്ട്. ഇത് പക്ഷെ ഒരു IT കമ്പനിയുടെ അകത്തിരുന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇതിനേക്കാൾ മോശം അവസ്ഥ ഒരു IT കമ്പനിയിൽ ഒരു സ്ത്രീ ഫേസ് ചെയ്യുമ്പോൾ ഇത് ന്യൂസായിട്ട് പുറത്തേക്ക് വരില്ല. ഒരു ബാങ്കിലിരുന്ന് പറയുമ്പോൾ, ഒരു സ്കൂളിൽ, ഒരു കോളേജിൽ, ഷോപ്പുകളിൽ നിൽക്കുന്ന സ്ത്രീകൾ, ഇതൊന്നും ചിലപ്പോൾ പുറത്തേക്ക് ന്യൂസായിട്ട് വരുന്നില്ല, മീഡിയ ആയതുകൊണ്ട് പെട്ടെന്ന് പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ് വ്യത്യാസം.
ഉം, ഉം, ഉം. അതെ, അതെ. ഉം.
ഒരു സമയത്ത് ഈ സ്ത്രീകളോടുള്ള ഒരു അപ്രോച്ച് അത്ര ശരിയായിരുന്നില്ല എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. 2012 ആ ഒരു സമയത്തൊക്കെ വളരെ മുമ്പ് ഒരു 16-17 ഒക്കെ കഴിഞ്ഞപ്പോൾ അതൊക്കെ മാറി തുടങ്ങി. ഇപ്പോൾ ഭയങ്കര വെൽക്കമിങ് ആണ്. എന്താ പറയുക, സിനിമ ഇൻഡസ്ട്രി ഒരു പ്രൊഫഷനായിട്ട് കാണാം, സിനിമ എന്നുള്ള രീതിയിൽ കാണാതെ ഒരു ജോലിയാണത്. ടൈമിങ്ങിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. നമുക്ക് ടൈമിംഗ് ഇല്ല, സൺഡേസ് ഇല്ല, ഹോളിഡേയ്സ് ഇല്ല, ഓണം ഇല്ല, വിഷു ഇല്ല, ക്രിസ്മസ് ഇല്ല, അത്രേ വ്യത്യാസമുള്ളൂ.
ഉം. ആ. ഉം. ഉം. ഉം.
പക്ഷേ ഇതിനെയും ഒരു ഇൻഡസ്ട്രി ആയിട്ടൊരു പ്രൊഫഷനായിട്ട് കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്ത്രീകൾക്ക് വരാനൊരു എളുപ്പമുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാവരും കൺസെപ്റ്റിൽ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ തോന്നിയ പോലെ വരുന്നു, തോന്നിയ പോലെ പോകുന്നു, ഏതോ സമയത്ത് വരുന്നു, ആ ടൈമിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് ഇതിനെ ആൾക്കാർ അങ്ങനെ കാണുന്നതെന്ന് തോന്നുന്നു.
ഉം. ഉം. സ്ത്രീക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടാവും അല്ലേ?
ആ അതെ അതെ അതെ,
പറ്റും. അതെല്ലാവരും അംഗീകരിച്ച് കൊടുക്കണില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉണ്ടാവുള്ളായിരിക്കും.
അല്ല അതെ, അംഗീകരിച്ച് കൊടുക്കുന്നില്ല. പിന്നെ ഞാനൊക്കെ സിനിമയിൽ വന്ന സമയത്ത് എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ വന്നത്, പിന്നെ എന്തിനാ സിനിമയിലേക്ക് വന്നത് എന്ന്. നമുക്ക് ആ സമയത്ത് ബാത്റൂം യൂസ് ചെയ്യാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
ആ, ആ.
ഇപ്പൊ പിന്നെയും നമ്മളൊരു കോമൺ കാരവൻ ഒരു ഡോറെങ്കിലും ഒരു സെക്ഷനെങ്കിലും മാറ്റിയിടും കോമൺ ആയിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാനൊക്കെ.
ഉം, ഉം.
ഞങ്ങളുടെ സിനിമയിലൊക്കെ അങ്ങനെ മാറ്റിയിടാറുണ്ട്.
ഉം, ഉം.
കാരണം എത്രയോ സ്ത്രീകൾ വർക്ക് ചെയ്യുന്ന അവർക്കൊക്കെ വാഷ്റൂം യൂസ് ചെയ്യണം. അപ്പോൾ ഞാൻ ആ സമയത്ത് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കംപ്ലൈൻറ്റ് പറയുമ്പോൾ ചില കൺട്രോളേഴ്സിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു കുഴപ്പമില്ല, ചിലവർ എന്താ വെച്ചാൽ ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ വന്നത്, പിന്നെ എന്തിനാ വന്നതെന്ന് ചോദിക്കും. പക്ഷെ ആ കൺസിഡറേഷൻ നമ്മൾ കൊടുക്കണം എന്നാണ് പറയുന്നത് ഞാൻ. ഇനി എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ ബോഡി കണ്ടീഷനിങ് വേറെയാണ്. ബയോളജിക്കലി സ്ത്രീകൾ വ്യത്യാസമുണ്ട്, ആണുങ്ങൾ വ്യത്യാസമുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് കുറച്ചും കൂടി ആ കൺസിഡറേഷൻ എന്തൊക്കെ പറഞ്ഞാലും ഏത് വർക്ക് സ്പേസിലും നമ്മൾ കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു സജഷൻ.
ലക്ഷ്മിയുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് കുടുംബമല്ലേ? അവരെക്കുറിച്ച് പറയൂ.
ഞാൻ ഒറ്റ മോളാണ്.
ഉം.
അച്ഛനമ്മ.
ഉം.
അച്ഛൻ ഒരു പാരലൽ കോളേജാണ് നടത്തിയിരുന്നത്, ഇപ്പം ഇല്ല അത്. ആൾ സ്റ്റേറ്റ് പാനൽ ക്രിക്കറ്റ് അമ്പയർ ആണ്.
ഉഹും.
അമ്മ ഹോം മേക്കറാണ്, കൃഷ്ണഭക്തയാണ്, ഗുരുവായൂരുകാരിയാണ്.
ഉം.
പിന്നെ എൻ്റെ ഹസ്ബൻഡ് കണ്ണൂർ ബേസ്ഡ് ആണ്, ബാംഗ്ലൂർ സെറ്റിൽഡായിരുന്നു.
ഉം.
അച്ഛൻ്റെ പേര് നന്ദകുമാർ, അമ്മയുടെ പേര് അംബിക, ഹസ്ബൻഡിൻ്റെ പേര് ഹരിലാൽ. ഞങ്ങൾ കുട്ടികൾ വേണ്ടാന്ന് വെച്ചു, കാരണം എൻ്റെ ഒരു പ്രൊഫഷൻ കൊണ്ടും കൂടിയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫാമിലിയുടെ വിശേഷം. എനിക്ക് പറയാനുള്ള വേറെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ കമ്പനി പാർട്ണർ ഗണേഷ് മേനോൻ.
അവാർഡുകളോ ബഹുമതികളോ എന്തെങ്കിലും ഈ സിനിമകൾക്ക് കിട്ടിയിരുന്നോ?
വികൃതിക്ക് സുരാജേട്ടന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരുന്നു.
ഉം.
ജാനേമൻ മികച്ച സിനിമ, മികച്ച പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ കലാഭവൻ മണി സ്മാരക അവാർഡ് കിട്ടിയിരുന്നു.
അവാർഡ് കിട്ടിയിരുന്നു.
ജയഹയ്ക്ക് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ കിട്ടിയില്ല. മഞ്ജു ചേച്ചിക്ക് ഫാലിമിക്ക് സൈമ അവാർഡ്സ്, മഞ്ജു പിള്ള, അതിന് കിട്ടിയിരുന്നു.
ശരി. ഉം.
ഇതൊക്കെ തന്നെയാണ്. നമുക്ക് അങ്ങനെ കാര്യമായ അവാർഡുകൾ കിട്ടിയിട്ടില്ല, പക്ഷേ പ്രേക്ഷകരുടെ കയ്യിൽ നിന്ന് ഇഷ്ടംപോലെ ആക്സെപ്റ്റൻസ് നല്ലോണം കിട്ടിയിട്ടുണ്ട്. നമുക്ക് എല്ലാ ഹിറ്റ് അഡ്രസ്സുകളാണ്.
ഉം.
വികൃതിയുടെ പ്രൊഡ്യൂസർ, ജാനേമന്റെ പ്രൊഡ്യൂസർ, ജയഹയുടെ പ്രൊഡ്യൂസർ, ഫാലിമിയുടെ പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ നമുക്ക് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സിനിമ, ഇപ്പോൾ ധീരൻ, ഏതെങ്കിലും ഒരു സിനിമ ആരെങ്കിലും അറിയാതിരിക്കില്ല.
ആ. ഉം.
അത് തന്നെ വലിയൊരു അവാർഡായിട്ടും ഒരു റെക്കഗ്നീഷനായിട്ടാണ് ഞാനിതിനെ കൺസിഡർ ചെയ്യണത്.
അപ്പം തീർച്ചയായിട്ടും സന്തോഷം. അപ്പോൾ ഇനിയും ലക്ഷ്മിക്ക് കൂടുതൽ സിനിമകൾ ചെയ്യാൻ സാധിക്കട്ടെ.
ഓ, thank you so മച്ച് ചേച്ചി. ഇങ്ങനെ വിളിച്ചൊരു അഭിമുഖം, ഒരു ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. കാരണം നമ്മളെപ്പോഴും ബിഹൈൻഡ് the camera അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് ആക്ച്വലി ഇപ്പോൾ ലീസ്റ്റ് കൺസിഡേർഡ് ആൾക്കാരാണ്.
ഉം. ഉം.
ഒന്നില്ലെങ്കിൽ വലിയ ഹിറ്റാവണം, അതല്ലെങ്കിൽ നമ്മൾക്ക് അങ്ങനെ ഒരു സ്പേസ് ഇല്ല. അപ്പോൾ വളരെ ചുരുക്കം ചാനലുകളോ അല്ലെങ്കിൽ FM ചാനൽസൊക്കെയാണ് നമ്മളെ വിളിക്കുന്നതും ഇന്റർവ്യൂസിനൊക്കെ. അപ്പോൾ അപ്പോഴാണ് നമുക്ക് ഉള്ളിലുള്ളതൊക്കെ പറയാൻ പറ്റുന്നത്.
പറയാൻ പറ്റുന്നത് ശരിയാ.
പ്രത്യേകിച്ച് ഞാൻ ഇത്രയും ടോക്കറ്റീവ് ആകുമ്പോൾ ചിലപ്പോൾ സമയത്തിന് മേളിലേക്ക് പോകുമായിരിക്കും. എന്നാൽ പോലും ഇങ്ങനെ ഒരു സ്പേസ് തന്നതിൽ thank you so much, thanks a lot.
Thank you Lakshmi. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് നിർമ്മാതാവായ ലക്ഷ്മി വാര്യരാണ്. ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela. എല്ലാ ശ്രോതാക്കൾക്കും ആശംസകൾ.
സഹയാത്രിക. സഹയാത്രിക.